മകം നാളിൽ ആനകളും വിശേഷവാദ്യക്കാരും തിരുവഞ്ചിറയിൽ നിന്ന് ബാവലിപ്പുഴ കടന്ന് മടങ്ങുന്നതോടെ അസുരതാളങ്ങൾക്കാണ് ഇവിടെ പ്രാധാന്യം. ആയില്യം നാൾ മുതൽ ദിവസവും ഇവിടെ അങ്കുലിയാങ്കം കൂത്തും നടക്കാറുണ്ട്. അത്തം നാളിൽ വാളാട്ടം, തേങ്ങയേറ് എന്നീ ചടങ്ങുകളും നടക്കും. ചിത്തിരനാളിൽ വാകച്ചാർത്തിന് ശേഷം ചോതിവിളക്ക് കെടുത്തും. പിന്നീട് നമ്പീശനും വാര്യരും ചേർന്ന് ശ്രീകോവിലിന്റെ നാല് തൂണുകളും മേൽപ്പുരയോടുകൂടി പിഴുതെടുത്ത് പുഴയിൽ തള്ളും. തുടർന്ന് തൃക്കലശാട്ട് നടത്തും. പടിഞ്ഞാറ്റ നമ്പൂതിരിയാണ് ഇതിന് കാർമ്മികത്വം വഹിക്കുന്നത്. കളഭാട്ടവും പൂർണ്ണ പുഷ്പാഞ്ജലിയും നടത്തി ഭക്തർക്ക് തീർത്ഥവും പ്രസാദവും നൽകും. അതിനുശേഷം മുതിരേരി വാൾ തിരിച്ചെഴുന്നള്ളത്താണ്. പിന്നീട് അമ്മാറക്കല്ലിൽ തൃച്ചന്ദനപ്പൊടി അഭിഷേകം നടത്തിയിട്ട് ആചാര്യൻ യാത്ര ചോദിക്കുന്ന യാത്രാബലി നടക്കും. വാദ്യഘോഷങ്ങളോടെ ഭണ്ഡാരം തിരിച്ചെഴുന്നള്ളത്ത് ആരംഭിക്കും. തുടർന്ന് സ്വയംഭൂവിൽ അഷ്ടബന്ധമിട്ട് മറയ്ക്കും. ഇരുപത്തിയേഴ് ദിവസം നീണ്ട വിവിധ ചടങ്ങുകൾക്ക് ശേഷം മണിത്തറയുടെയും സന്നിധാനത്തിന്റെയും സംരക്ഷണ ചുമതല ഒറ്റപ്പിലാനെ ഏൽപ്പിച്ച് സകലരും മടങ്ങുന്നതോടെ വൈശാഖ മഹോത്സവ ചടങ്ങുകൾ പര്യവസാനിക്കുന്നു. പിന്നെ പതിനൊന്ന് മാസക്കാലം അക്കരെ കൊട്ടിയൂർ പൂർണ്ണ നിശബ്ദതയിലാണ്ട് കഴിയും. ഒറ്റപ്പിലാൻ തിരുവഞ്ചിറയിലേക്കുള്ള കവാടം അകത്തുനിന്ന് പൂട്ടും. ബാവലിപ്പുഴയിലെ പാലത്തിന്റെ കവാടങ്ങൾ ദേവസ്വംകാരും.